നമസ്കാരം. അടുത്തിടെയായി ഇറാന് അടിക്കടി പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലുമായുള്ള സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മൂലം iran വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനിടയിൽ ഇപ്പോഴിതാ ഇറാനെ സംബന്ധിച്ച് മറ്റൊരു വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു. ഇസ്രായേൽ സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മാറ്റി നിർത്തിയാൽ ഇറാന്റെ ജനജീവിതം സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ അവിടുത്തെ ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുമെന്നതിൽ സംശയമില്ല. ഇറാന്റെ ശത്രു iran തന്നെയാണ് എന്ന് ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരും. കാരണം ഇറാനിലെ urmia തടാകത്തിൽ നിന്നാണ് പുതിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. ഇറാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈപ്പർ സലൈൻ തടാകമാണ് urmia തടാകം. മുൻപ് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകമെന്നും അറിയപ്പെട്ടിരുന്നു. രണ്ടായിരം ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള അതിന്റെ യഥാർത്ഥ വലിപ്പം ഇന്നിപ്പോൾ പത്ത് ശതമാനമായി ചുരുങ്ങിയിരിക്കുകയാണ്. ഈ ജലനഷ്ടത്തിന്റെ കാരണങ്ങൾ പലതാണെന്ന് ഗവേഷകർ പറയുന്നു. തടാകത്തിലേക്ക് പ്രവേശിക്കുന്ന പതിമൂന്ന് നദികൾ അണകെട്ടി വർദ്ധിച്ച ഭൂഗർഭജല പമ്പിംഗ് തടാകത്തിലേക്കുള്ള ഒഴുക്ക് കുറച്ചു. വെള്ളം വഴിതിരിച്ചുവിടലുകൾ, കാലാവസ്ഥ വ്യതിയാനവും വരൾച്ചയും എന്നിവയൊക്കെയാണ്. ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകം എന്നറിയപ്പെട്ടിരുന്ന urmia തടാകം ഇപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും വറ്റി വരളുകയാണ്. ശൈത്യകാലത്തും വസന്തകാലത്തും ഈ തടാകത്തിൽ ഏകദേശം ഒരു ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പൂർണ്ണമായും വറ്റിപ്പോയി. ഇതുമൂലം സമീപത്ത് താമസിക്കുന്ന അൻപത് ലക്ഷത്തോളം ആളുകളുടെ ജീവൻ അപകടത്തിലാണെന്നതാണ് ശ്രദ്ധേയം. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഈ തടാകം പൂർണ്ണമായും വറ്റുന്നത്. ജലനിരപ്പ് നികത്താൻ സർക്കാർ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയെല്ലാം പരാജയപ്പെട്ടു. സാറ്റലൈറ്റ് ഇമേജിനറി തടാകത്തിന്റെ വടക്കും തെക്കും ഭാഗങ്ങളിൽ ഒരു വലിയ വെളുത്ത ഉപ്പുപാളി കാണിക്കുന്നുണ്ട്. ഇത് അമിതമായ ബാഷ്പീകരണം മൂലമാണെന്ന് വിദഗ്ധർ പറയുന്നു. നീണ്ട വരൾച്ചയും പ്രദേശവാസികളുടെ അമിത ജല ഉപയോഗവും തടാകത്തിന്റെ കൈവഴികളിൽ തടയണകൾ നിർമ്മിച്ചതുമാണ് തടാകത്തിന്റെ ഈ പ്രതിസന്ധിക്ക് കാരണം. തടാകത്തിലെ ജലത്തിന്റെ പ്രധാന സ്രോതസ്സായി പറയപ്പെടുന്ന സറീൻ റൂട്ടിൽ നിന്നുള്ള വെള്ളം ആപ്പിൾ തോട്ടങ്ങളിലെ ജലസേചനത്തിനായി തിരിച്ചുവിട്ടതും urmia തടാകം ചുരുങ്ങാൻ കാരണമായതായി വിദഗ്ധർ കരുതുന്നു. ഇരുപത് വർഷത്തിനുള്ളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജലവും നഷ്ടപ്പെട്ട തടാകം ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിലാണ്. urmia തടാകം പൂർണ്ണമായി വറ്റി വരണ്ടത് പ്രാദേശിക കൃഷിയെയും വിനോദസഞ്ചാരത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. തടാകം വറ്റിയതിന് പിന്നാലെ അതിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയരുന്ന പൊടിപടലങ്ങളും ഉപ്പുവെള്ളവും ഇപ്പോൾ പ്രദേശത്തെ ജനലക്ഷങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായി മാറുകയാണ്. ഒരു കാലത്ത് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരുന്ന തടാകങ്ങളിൽ ഒന്നായിരുന്നു urmia തടാകം. ഇടക്കാലങ്ങളിൽ ഗൂഗിൾ മാപ്പ് ടീം സാറ്റലൈറ്റ് വഴി ഭൂമിയുടെ ചിത്രങ്ങൾ പകർത്തിയപ്പോൾ രക്തരൂക്ഷിതമായ ഒരു തടാകം കാണാനിടയായതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇറാഖിൽ ബാഗ്ദാദിനടുത്തായിട്ടായിരുന്നു ഈ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടെത്തിയത്. ശരിക്കും ചുവന്ന രക്തമാണോ ഈ തടാകത്തിൽ നിറഞ്ഞിരിക്കുന്നത് എന്നൊരു ചോദ്യം വന്നിരുന്നു. urmia തടാകമായിരുന്നു അത്. കടും പച്ച നിറത്തിലായിരുന്ന urmia തടാകം രക്തം കലർന്ന ചുവന്ന തടാകമായി മാറിയിരിക്കുന്നു. തടാകത്തിന്റെ രൂപമാറ്റത്തെക്കുറിച്ച് നിരവധി കഥകളുണ്ടെങ്കിലും അവയൊന്നും വിശ്വസനീയമല്ല.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.